Hello friends, P S C energy ബൂസ്റ്ററിൻ്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. നമ്മൾ നിലവിലെ സി പി ഒ എക്സാം, പിന്നെന്താ നമ്മുടെ എ എസ് എം, അങ്ങനെ തുടർന്ന് വരുന്ന എക്സാമുകൾക്ക് ബേസ് ചെയ്തിട്ടുള്ള ടോപ്പിക്കുകളാണ് നോക്കി പോകുന്നത്. ഇപ്പം മെയിനായിട്ട് നമ്മുടെ കഴിഞ്ഞ ഈ മെയ് പതിനേഴിനൊക്കെ കഴിഞ്ഞ എക്സൈസിലൊക്കെ മെയിനായിട്ട് ചോദിച്ച ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കായിരുന്നു ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഓക്കെ അല്ലേ? മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ച് നമ്മളിതുവരെ കേട്ടിട്ടില്ലാത്ത കുറേ എന്താണ് പോയിന്റുകളൊക്കെ സ്റ്റേറ്റ്മെൻറ്റായിട്ടൊക്കെ തന്ന് നമ്മളെ എന്ത് ചെയ്തു, വലച്ചു കളഞ്ഞു അല്ലേ? അപ്പോൾ അതുമായിട്ട് ബേസ് ചെയ്തിട്ട് നമ്മുടെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ചാണ് നമ്മളിന്നിവിടെ പഠിക്കാൻ പോകുന്നത്. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഉൾപ്പെടെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. ഓക്കെ അല്ലേ? നോക്കാം. അപ്പോൾ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നിയമത്തിൻ്റെ പിൻബലമുള്ള പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഈ നിയമത്തിൻ്റെ പിൻബലം എന്നുള്ള വാക്കൊക്കെ കേട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഭയപ്പെടാൻ പാടില്ല. അപ്പോൾ ഈ നിയമത്തിൻ്റെ പിൻബലമുള്ള പദ്ധതി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? രണ്ടായിരത്തി അഞ്ചിലെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം വഴി വന്നതാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ രണ്ടായിരത്തി അഞ്ചിലെ നിയമപ്രകാരം വന്നു, അത്രേ ഉള്ളൂ. എന്താണ് നിയമത്തിൻ്റെ പിൻബലമുള്ള പദ്ധതി? ഗ്രാമപഞ്ചായത്ത് പ്രദേശത്താണ് എന്ത് നടക്കുന്നത്? നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കുന്നത്. അത് ശ്രദ്ധിക്കുക, ഏത് ഏത് തലത്തിലാണ്? ഗ്രാമപഞ്ചായത്ത് പ്രദേശത്താണ് നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി നടക്കുന്നത്. എത്ര വയസ്സിന് ശേഷമുള്ളവർക്കാണടേ നമ്മുടെ ഈ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗമാകാൻ പറ്റുന്നത്? പതിനെട്ട് വയസ്സിന് ശേഷം അല്ലേ? പതിനെട്ട് വയസ്സ് പൂർത്തിയാകണം എന്നുള്ളതാണ് ഒരു നിബന്ധന. പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്ന ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാം? ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ മെമ്പറാകാം, അംഗമാകാം. നടത്തിപ്പ് നടത്തുന്നത് ആരാണടേ? ഇതിൻ്റെ മൊത്തം കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? നമ്മുടെ ഗ്രാമപഞ്ചായത്താണ് അല്ലേ? ഗ്രാമപഞ്ചായത്ത് വഴിയാണ് ഇതിൻ്റെ നടത്തിപ്പൊക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ പദ്ധതി പിൻ നിയമത്തിൻ്റെ പിൻബലമുള്ള പദ്ധതിയാണ്. അതായത് രണ്ടായിരത്തി അഞ്ചിലെ നിയമപ്രകാരം വന്നതാണ് എന്തെന്ന് പറയുന്നത്? ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഗ്രാമപഞ്ചായത്ത് പ്രദേശത്താണ് ഇത് നടക്കുന്നത്. പതിനെട്ട് വയസ്സ് എന്ത് ചെയ്യണം? പൂർത്തിയാകണം. നടത്തിപ്പ് നടത്തുന്നത് ആരാണ്? ഗ്രാമപഞ്ചായത്ത്. ഇത് ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു രജിസ്ട്രേഷനൊക്കെ ഉണ്ടടേ കേട്ടോ. അപ്പോൾ രജിസ്ട്രേഷൻ ഓഫീസർ എന്ന് പറയുന്നത് ആരാണ്? പഞ്ചായത്ത് സെക്രട്ടറി ആയിരിക്കും. ഓക്കെ അല്ലേ? രജിസ്ട്രേഷൻ ഓഫീസർ എന്ന് പറയുന്നത് ആരാ? പഞ്ചായത്ത് സെക്രട്ടറി. ഇനി നോക്കേണ്ടത് അഞ്ച് കിലോമീറ്ററിനകത്ത് ഇതിൽ നമ്മൾ അംഗമായി കഴിഞ്ഞ് നമുക്ക് ജോലി കിട്ടുകയാണെങ്കിൽ അഞ്ച് കിലോമീറ്ററിനകത്ത് എന്ത് ചെയ്യും? ജോലി കിട്ടും. നമ്മുടെ നമ്മൾ താമസിക്കുന്നതിൻ്റെ അഞ്ച് കിലോമീറ്ററിനകത്ത് ജോലി കിട്ടും. അഥവാ അഞ്ച് കിലോമീറ്ററിൽ കൂടുതൽ പോയിട്ട് എന്ത് ചെയ്യണം? ജോലിക്ക് പോകേണ്ടി വന്നാൽ പത്ത് ശതമാനം അധികം കൂലി നൽകണം. ശ്രദ്ധിക്കണേടേ. അപ്പോൾ ഓപ്ഷനിലൊക്കെ തരാം, എത്ര ശതമാനം അധികം കൂലി നൽകണം. എത്ര ശതമാനമാണ്? പത്ത് ശതമാനം. ലഭിക്കുന്ന കൂലിയുടെ പത്ത് ശതമാനം കൂടുതൽ എന്ത് ചെയ്യണം? അധികം കൂലി നൽകണം. അഞ്ച് കിലോമീറ്ററിനകത്ത് ജോലി കിട്ടും. അഥവാ കൂടിയാൽ എന്ത് ചെയ്യാം? പത്ത് ശതമാനത്തിലധികം കൂലി എന്ത് ചെയ്യാം? നൽകണം. ഇതിൻ്റെ ഓഡിറ്റും കാര്യങ്ങളൊക്കെ നടത്തുന്നത് ആരാണടേ? ഗ്രാമപഞ്ചായത്ത് വഴിയാണ് ഇതിൻ്റെയൊക്കെ നടത്തിപ്പ്. അപ്പോൾ ആരായിരിക്കും? ഗ്രാമസഭയാണ് ഇതിൻ്റെ ഓഡിറ്റും കണക്കും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ആരാണ് ഓഡിറ്റൊക്കെ നടത്തുന്നത്? നമ്മുടെ ഗ്രാമസഭയാണ്. ഇനി സ്ത്രീയെന്നോ പുരുഷനോ എന്നില്ലാതെ എന്ത് ചെയ്യുക? സ്ത്രീക്കും പുരുഷനും തുല്യ വേതനം ലഭി ലഭ്യമാക്കണം. തുല്യ വേതനം ലഭ്യമാക്കണം. മൂന്നിലൊന്ന് ഭാഗം എന്ത് ചെയ്യണം? സ്ത്രീകൾക്കായിരിക്കണം ലഭിക്കേണ്ടത് ജോലി. ഓക്കെ അല്ലേ? കൂടുതലായിട്ട് മൂന്നിലൊരു ഭാഗം ജോലി ആർക്ക് കിട്ടണം? സ്ത്രീകൾക്ക് കിട്ടിയിരിക്കണം. എന്ത് ഇതിനിടയിൽ എന്ത് പാടില്ലടേ? നമ്മുടെ കരാറുകാരും കരാറുകാരൊന്നും പാടില്ല. ഓൺലി എന്താണ് ഈ പേയ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ആര് വഴി മാത്രമേ പാടുള്ളൂ? പോസ്റ്റ് ഓഫീസോ ബാങ്ക് വഴിയോ ഒക്കെ വേണ്ടി മാത്രം വഴി മാത്രമായിരിക്കണം എന്തെന്ന് പറയുന്നത് ഇതിൻ്റെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇട ഇടനിലക്കാരോ കരാറുകാരോ അവരൊന്നും പാടില്ല. അപ്പോൾ നിയമത്തിൻ്റെ പിൻബലമുള്ള പദ്ധതിയാണ് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി. രണ്ടായിരത്തി അഞ്ചിലെ നിയമപ്രകാരം ഗ്രാമപഞ്ചായത്ത് പ്രദേശത്താണ് നടത്തുന്നത്. പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. നടത്തിപ്പ് നടത്തുന്നത് ആരാണ്? ഗ്രാമപഞ്ചായത്താണ്. ഇനി ഇതിനൊരു രജിസ്ട്രേഷൻ ഉണ്ട്. രജിസ്ട്രേഷൻ ഓഫീസർ എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറിയാണ്. പ്രത്യേകത എന്താ? അഞ്ച് കിലോമീറ്ററിന് ഉള്ളിൽ തന്നെ എന്ത് ചെയ്യും? ജോലി കിട്ടും. കൂടുതൽ വന്നാൽ പത്ത് ശതമാനം എന്ത് ചെയ്യാം? അധികം കൂലി നൽകണം. ഓഡിറ്റും കാര്യങ്ങളൊക്കെ നടത്തുന്നത് ആരാണ്? നമ്മുടെ ഗ്രാമസഭയാണ്. സ്ത്രീക്കും പുരുഷനും എങ്ങനെയാണ്? തുല്യ വേതനമാണ് ലഭ്യമാക്കുന്നത്. മൂന്നിലൊരു ഭാഗം സ്ത്രീകൾക്ക് എന്ത് ചെയ്യണം? ജോലി ലഭ്യമാക്കണം. കരാറുകാരോ ഇടനിലക്കാരോ ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല, ഇതിനിടയിൽ പാടില്ല. നമ്മുടെ കാര്യങ്ങളെല്ലാം പേയ്മെൻറ്റ് കാര്യങ്ങളെല്ലാം നടത്തുന്നത് എങ്ങനെയാണ്? പോലീ എന്താണ് പോസ്റ്റ് ഓഫീസ് വഴിയോ ബാങ്ക് വഴിയോ ഒക്കെ ആയിരിക്കണം നടത്തേണ്ടത്. ഇനി ശ്രദ്ധിക്കണേടേ, ജോലി ചെയ്യുന്ന സ്ഥലത്ത്, ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടത്തുന്ന സ്ഥലത്ത്, അപ്പോൾ ജോലി ചെയ്യുന്ന ആ പ്രദേശം അല്ലെങ്കിൽ ആ സ്ഥലത്ത് കുടിവെള്ളം, പ്രാഥമിക ശുശ്രൂഷയൊക്കെ എന്ത് ചെയ്യണം? ഉറപ്പാക്കണം. കുടിവെള്ളവും പ്രാഥമിക ശുശ്രൂഷയും എന്ത് ചെയ്യണം? ഉറപ്പാക്കണം. പരിസ്ഥിതി സംരക്ഷണം, കൃഷി, ഇതൊക്കെയാണ് എന്തെന്ന് പറയുന്നത് തൊഴിലുറപ്പിൻ്റെ പ്രധാനപ്പെട്ട എന്താണ് ആവിഷ്കാരം അല്ലെങ്കിൽ പദ്ധതി അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? പരിസ്ഥിതിക്ക് സംരക്ഷണം, പിന്നെ എന്താ കൃഷി, ഇതൊക്കെയാണ് മെയിനായിട്ട് നോക്കുന്നത്. പിന്നെ എന്ത് ചെയ്യാം? നമ്മുടെ ഈ തൊഴിലാളികൾക്ക് തന്നെ അവരുടെ തൊഴിൽ കണ്ടെത്താനുള്ള ഒരു അവസരം എവിടെയുണ്ട്? നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയിലുണ്ട്. തൊഴിലാളികൾ തന്നെ എന്ത് ചെയ്യാം? ഏത് സ്ഥലത്ത് ജോലി ചെയ്യാം, അവർക്ക് എന്ത് ചെയ്യാം? തൊഴിലാളികൾക്കും ഇതിൽ പങ്കാളികളാകാം. തൊഴിലാളികൾക്ക് തൊഴിൽ കണ്ടെത്തുന്നതിൽ പങ്കാളികളാകാം. ഓക്കെ അല്ലേ? തൊഴിൽ കണ്ടെത്താൻ അവർക്കും എന്ത് ചെയ്യാം? ഇതിൽ പങ്കാളിയാകാം. വേതനം എങ്ങനെയാ?
വേതനം കിട്ടുന്നതെന്ന് പറഞ്ഞാൽ സ്ത്രീക്കും പുരുഷനും തുല്യ വേതനം എന്നുള്ള കണക്കിലാണ്. ഓക്കെ അല്ലേ? കമ്പ്യൂട്ടർ മുഖേനയാണ് എന്ത് ചെയ്യുന്നത്? ഇതിൻ്റെ സംരക്ഷണം മൊത്തം നടത്തുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇനി നമുക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നമ്മൾ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ അല്ലേ? ഒഫീഷ്യൽ വെബ്സൈറ്റിൽ തൊഴിലുറപ്പിനെ പറ്റി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് നമുക്കതുകൂടെ നോക്കാതെ പോകാൻ പറ്റില്ല. കാരണം എക്സാമിന് എന്താണ് സ്റ്റേറ്റ്മെൻറ്റ് വൈസായിട്ട് ചോദിച്ചതാണ് ഇപ്പോൾ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതുകൂടെ നോക്കിയിട്ട് പോകുക. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ എന്താ കിടക്കുന്നത്? തൊഴിൽ നിർദ്ദേശം. തൊഴിൽ നിർദ്ദേശം എന്താണ്? തൊഴിലിനെ കുറിച്ച് എന്ത് ചെയ്യാം? തൊഴിലാളികൾക്ക് നിർദ്ദേശിക്കാം. ആവശ്യപ്പെടുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യണം? ജോലി കൊടുക്കണം. തൊഴിലാളികൾ ആവശ്യപ്പെടുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യണം? തൊഴിൽ കൊടുക്കണം. നൂറ് ദിവസത്തിൽ കുറയാതെ തൊഴിൽ. കണ്ടോടെ, നമ്മുടെ എക്സൈസ് എക്സാമിന് ചോദിച്ച ഒരു ഓപ്ഷനാണല്ലേ. നൂറ് ദിവസത്തിൽ കുറയാതെ എന്ത് ചെയ്യണം? തൊഴിൽ കിട്ടിയിരിക്കണം, ലഭ്യമാക്കണം. തൊഴിൽ ആവശ്യപ്പെട്ട് എത്ര ദിവസത്തിനുള്ളിൽ തൊഴിൽ കൊടുക്കണം അവിടെ? ആ ഇങ്ങനെ ചോദിക്കുക, എത്ര ദിവസത്തിനുള്ളിലാണ്? പതിനഞ്ച് ദിവസത്തിനുള്ളിൽ. തൊഴിൽ ആവശ്യപ്പെട്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? തൊഴിൽ നൽകണം. അഥവാ ലഭിച്ചില്ലെങ്കിൽ, പതിനഞ്ച് ദിവസത്തിനകത്ത് ലഭിച്ചില്ല എങ്കിൽ തൊഴിലില്ലായ്മ വേതനം നൽകണം. ഓക്കെ ഓക്കെ അല്ലേ? അപ്പോൾ തൊഴിൽ നിർദ്ദേശം നൽകാം, പിന്നെ ആവശ്യപ്പെടുന്ന സമയത്ത് ജോലി, പിന്നെ എന്താണ് നൂറ് ദിവസത്തിൽ കുറയാതെ തൊഴിൽ. തൊഴിൽ ആവശ്യപ്പെട്ട് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ എന്ത് ചെയ്യാം? തൊഴിൽ കൊടുക്കണം. ലഭിച്ചില്ലെങ്കിൽ ലഭിച്ചില്ലെങ്കിൽ എന്താ? തൊഴിലില്ലായ്മ വേതനം നൽകണം. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തൊഴിൽ ലഭിച്ചില്ല എങ്കിൽ എന്ത് ചെയ്യണം? തൊഴിലില്ലായ്മ വേതനം നൽകണം. വേതനം ലഭിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യണം? നഷ്ടപരിഹാരം കൊടുക്കണം. ഡേ, ഇതെല്ലാം വെബ്സൈറ്റിൽ പറയുന്നതാണ്, ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പറയുന്നതാണ്. ലഭിച്ചില്ലെങ്കിൽ തൊഴിലില്ലായ്മ വേതനം എന്ത് ചെയ്യണം? നൽകണം. ഓക്കെ അല്ലേ? വേതനം ലഭിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യണം? നഷ്ടപരിഹാരം കൊടുക്കണം. അപകടം പറ്റി, ഇനിയിപ്പോൾ നമ്മുടെ ഈ തൊഴിലുറപ്പ് പദ്ധതി നടക്കുന്ന സ്ഥലത്ത് ആ തനത് പ്ലേസിൽ വേ എന്താണ് അപകടം പറ്റി, ഒരു തൊഴിലാളിക്ക് അപകടം പറ്റിയാൽ എന്ത് ചെയ്യാം? ഹോസ്പിറ്റലിലായി, അപകടം പറ്റി ഹോസ്പിറ്റലിലായാൽ എന്ത് ചെയ്യണം? പ്രവൃത്തി ദിവസം തീരുന്നത് വരെ, പ്രവൃത്തി ഡേ അത്രയും തീരുന്നത് വരെ എന്ത് ചെയ്യണം? പകുതി വേതനം കൊടുത്തിരിക്കണം. ഓക്കെ അല്ലേ? അപ്പോൾ അപകടം പറ്റി ഹോസ്പിറ്റലിലായാൽ പകുതി വേതനം പ്രവൃത്തി ദിവസം തീരുന്നത് വരെയുള്ള അതിൻ്റെ പകുതി വേതനം എന്ത് ചെയ്യണം? നൽകണം. ഇനി നോക്കടേ, അഞ്ച് വയസ്സിന് താഴെ ഈ പറയുന്ന തൊഴിലാളികളുടെ കൂട്ടത്തിൽ അഞ്ച് വയസ്സിന് താഴെ അഞ്ച് കുട്ടികളെങ്കിലും വന്നാൽ, ഈ പറയുന്ന സ്ത്രീകളല്ലേ മെയിനായിട്ട് വരുന്നത്, അപ്പോൾ ഈ വരുന്ന തൊഴിലാളികളുടെ കൂട്ടത്തിൽ അഞ്ച് വയസ്സിന് താഴെ അഞ്ച് കുട്ടികളെങ്കിലും വന്നാൽ ഒരു ആയയെ വെക്കാം. ഓക്കെ അല്ലേ? ഒരു ആയയെ വെക്കണം. അപ്പോൾ അഞ്ച് വയസ്സിന് തൊഴിലുറപ്പ് പദ്ധതിയിലുള്ള കാര്യങ്ങളാണ് ഇട ഇതൊക്കെ. അഞ്ച് വയസ്സിന് താഴെ അഞ്ച് കുട്ടികളെങ്കിലും വന്നാൽ ആയയെ വെക്കണം. അപകട മരണത്തിന് എന്ത് ചെയ്യാം? ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ അപകടം പറ്റി ഹോസ്പിറ്റലായാൽ പകുതി വേതനം നൽകണമെന്ന്. ഓക്കെ അല്ലേ? അപ്പോൾ ആ പകുതി വേതനം നൽകുന്നതിന് പകരം അപകടം പറ്റുന്ന ആൾ മരിക്കുകയാണെന്ന് വെച്ചോ, അപകട മരണത്തിന് എന്ത് ചെയ്യണം? ഇരുപത്തയ്യായിരം രൂപ എങ്കിലും എന്ത് ചെയ്യണം? നൽകണം. അപ്പോൾ ഇരുപത്തയ്യായിരം രൂപയെങ്കിലും എന്ത് ചെയ്യണം? അപകടം പറ്റി മരിക്കുന്ന ആളുടെ ആൾക്കാർക്ക് എന്ത് ചെയ്യണം? നഷ്ടപരിഹാരമായിട്ട് ഇരുപത്തയ്യായിരം രൂപയെങ്കിലും എന്ത് ചെയ്യണം? നൽകണം. അപ്പോൾ കുട്ടികൾ, ഇതിപ്പോൾ കുട്ടികളാണെങ്കിലും ബാധകമാണ്. ഈ പറയുന്ന തൊഴിലാളികളുടെ കൂടെ കുട്ടികൾ വരികയാണെന്ന് വെച്ചോ, ഈ കുട്ടികൾക്ക് എന്തെങ്കിലും ആ സ്ഥലത്ത് വെച്ച് കുട്ടികൾക്ക് എന്തെങ്കിലും ആ ജോലി സ്ഥലത്ത് വെച്ച് കുട്ടികൾക്ക് എന്തെങ്കിലും അപകടം പറ്റിയാൽ, അപകടം വന്ന് മരണപ്പെട്ടാൽ അതായാലും എന്ത് തന്നെയാണ്? ഇരുപത്തയ്യായിരം രൂപ നൽകണം. ഓക്കെ അല്ലേ? അഞ്ച് കുട്ടികൾ എങ്കിലും അഞ്ച് വയസ്സിന് താഴെ വന്നാൽ എന്ത് ചെയ്യാം? ആയയെ വെക്കണം. ഇനി നോക്കിക്കൂടെ, കം ഇതിൻ്റെ മോണിറ്ററൈസേഷനും മോണിറ്ററിങ് കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നത് ഏത് വഴിയാണ്? കമ്പ്യൂട്ടർ ശൃംഖല വഴിയാണ്. ഓക്കെ അല്ലേ? കമ്പ്യൂട്ടർ ശൃംഖല വഴിയാണ് മോണിറ്ററിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പിന്നെ പറയുന്നത് എന്താണ്? കുടിവെള്ളം, തണൽ, പ്രഥമ ശുശ്രൂഷ എന്നിവ ലഭ്യമാക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, കുടിവെള്ളം, തണൽ, പ്രഥമ ശുശ്രൂഷ എന്നിവ എന്ത് ചെയ്യണം? ലഭ്യമാക്കണം. ഇനി ശ്രദ്ധിച്ചോടെ, പദ്ധതിയുമായി ബന്ധപ്പെട്ട രേഖകൾ ആവശ്യപ്പെട്ടാൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട രേഖകൾ ആവശ്യപ്പെട്ടാൽ ഏഴ് ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? വിവരം ലഭിക്കണം. ഇമ്പോർട്ടൻ്റ് ആണ് ഇടേ. പദ്ധതിയുമായി ബന്ധപ്പെട്ട രേഖകൾ ആവശ്യപ്പെട്ടാൽ ഏഴ് ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? വിവരം ലഭിക്കണം. ഓക്കെ അല്ലേ? അപ്പോൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നമ്മുടെ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയെ പറ്റി എന്തൊക്കെയാണ് പറയുന്നത്? തൊഴിൽ നിർദ്ദേശിക്കാൻ തൊഴിലാളികൾക്ക് അവകാശമുണ്ട്. നൂറ് ദിവസത്തിൽ കുറയാതെ തൊഴിൽ ലഭിക്കണം. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? തൊഴിൽ ലഭിക്കണം. ആവശ്യപ്പെടുന്ന സമയത്ത് ജോലി ലഭിക്കണം. ലഭിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യണം? തൊഴിലില്ലായ്മ വേതനം. വേതനം ലഭിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യണം? നഷ്ടപരിഹാരം കൊടുക്കണം. ഓക്കെ അല്ലേ? അപകട മരണത്തിന് അത് കുട്ടി കൊണ്ടുവരുന്ന കുട്ടികൾക്കായിരുന്നാലും ആ തൊഴിലാളിയായിരുന്നാലും എത്ര തന്നെയാണ്? ഇരുപത്തയ്യായിരം രൂപയാണ്. പിന്നെ എന്താ ഇതിൻ്റെ മോണിറ്ററൈസേഷൻ കാര്യങ്ങളും എല്ലാം നടക്കുന്നത് കമ്പ്യൂട്ടർ ശൃംഖല വഴിയാണ് അല്ലേ? പിന്നെ പ്രധാനമായിട്ടും കുടിവെള്ളം, തണൽ, പ്രഥമ ശുശ്രൂഷ എന്നിവ എന്ത് ചെയ്യണം? ലഭ്യമാക്കണം. പദ്ധതിയുമായി ബന്ധപ്പെട്ട രേഖകൾ ആവശ്യപ്പെട്ടാൽ എത്ര ദിവസത്തിനുള്ളിലാണ് വിവരം ലഭിക്കേണ്ടത്? ഏഴ് ദിവസത്തിനുള്ളിൽ. ഓക്കെ അല്ലേ? അഞ്ച് കിലോമീറ്ററിനകത്ത് എന്ത് ചെയ്യണം? ജോലി കിട്ടണം, ജോലി കിട്ടും. അല്ലെങ്കിൽ അങ്ങനെ അല്ല എങ്കിൽ എന്ത് ചെയ്യണം? പത്ത് ശതമാനം എന്ത് ചെയ്യണം? അധികം കൂലി നൽകണം. ഡേ ശ്രദ്ധിക്കണേ, ഗ്രാമസഭയാണ് ഇതിൻ്റെ ഓഡിറ്റ് നടക്കുന്ന നടത്തുന്നത്. ഓക്കെ അല്ലേ? ഓഡിറ്റ് നടത്തുന്നത് എന്താണ്? ഗ്രാമസഭയാണ്. ഓക്കെ അല്ലേ? സ്ത്രീയും സ്ത്രീക്കും പുരുഷനും എങ്ങനെയാണ്? തുല്യ വേതനമാണ് ഇതിനുള്ളിൽ പറയുന്നത്. ഓക്കെ അല്ലേ? മഹാത്മാഗാന്ധി ദേശീയ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ പറ്റി എല്ലാവർക്കും മനസ്സിലായില്ലേ? Okay, thank you for watching.